ഗസയിൽ വെടിനിർത്തലിന് ഈജിപ്ത് മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാൻ ഹമാസ് ഇസ്ലാമിക് ജിഹാദ് പ്രതിനിധി സംഘം കൈറോയിൽ. താൽക്കാലിക വെടിനിർത്തൽ, ബന്ദികളുടെയും തടവുകാരുടെയും കൈമാറ്റം, സ്ഥിരം വെടിനിർത്തൽ എന്നിങ്ങനെ മൂന്ന് ഘട്ട പദ്ധതിയാണ് ഈജിപ്ത് നിർദ്ദേശിച്ചത്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാതെ ഇനി ചർച്ചയ്ക്കില്ലെന്ന് ഒരാഴ്ച മുൻപ് കൈറോയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഹമാസ് രാഷ്ട്രീയ മേധാവി ഇസ്മായിൽ ഹനിയ വ്യക്തമാക്കിയിരുന്നു. യുദ്ധം തുടങ്ങി 84 ദിവസം പിന്നിട്ടിട്ടും ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാൻ കഴിയാത്തതിൽ ഇസ്രായേൽ നെതന്യാഹു സർക്കാരിനുമേൽ സമ്മർദ്ദവും ശക്തമാണ്. ബന്ദികളുടെ കുടുംബാംഗങ്ങളടക്കം പങ്കെടുത്ത വൻ പ്രതിഷേധ പ്രകടനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. ഇസ്രായേൽ തടവറയിൽ കഴിയുന്ന മുഴുവൻ ഫലസ്തീനികളുടെയും മോചനം, ഗസയിൽ നിന്ന് സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം എന്നീ ആവശ്യങ്ങൾ ചർച്ചയിൽ മുന്നോട്ട് വെക്കുമെന്ന് ഹമാസ് പ്രതിനിധി AFP വാർത്താ ഏജൻസിയോട് പറഞ്ഞു. യുദ്ധത്തിനു ശേഷമുള്ള ഫലസ്തീന്റെ ഭരണം, ഗസയുടെ പുനർനിർമ്മാണം തുടങ്ങിയ വിഷയങ്ങളും ചർച്ചയാകും. അതേസമയം മഗാസി, നുസൈറാത്ത്, ബുറൈജ് അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ കൂട്ടക്കൊല തുടരുകയാണ്. 24 മണിക്കൂറിനിടെയുണ്ടായ 20 ആക്രമണങ്ങളിൽ സ്ത്രീകളും കുട്ടികളുമടക്കം 187 പേർ കൊല്ലപ്പെട്ടു. ഇതോടെ ഗസയിൽ മൊത്തം കൊല്ലപ്പെട്ടവരുടെ എണ്ണം 21,507ആയി. 55,915 പേർക്ക് പരിക്കുണ്ട്. ആക്രമണത്തിന് 7-ാം ബ്രിഗേഡിനെയും രംഗത്തിറക്കിയതായി ഇസ്രായേൽ സേന അറിയിച്ചു. നിരന്തര ആക്രമണത്തിൽ ഗസക്കാരിൽ 85% ഭവനരഹിതരായി. ടാർപോളിൻ കൊണ്ടുണ്ടാക്കിയ താൽക്കാലിക അഭയാർത്ഥി ക്യാമ്പുകളിലാണ് ഇവർ താമസിക്കുന്നത്. അൽഗസം ബ്രിഗേഡിന്റെ പ്രത്യാക്രമണത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൂടി കൊല്ലപ്പെട്ടു. ഇതോടെ കരയുദ്ധം ആരംഭിച്ചതു മുതൽ കൊല്ലപ്പെട്ട സൈനികരുടെ എണ്ണം 160ആയി. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ നടത്തിയ പരിശോധനയിൽ കുട്ടിയടക്കം 14 ഫലസ്തീനികളെ കസ്റ്റഡിയിലെടുത്തു. മസ്ജിദുൽ അക്സയിൽ വെള്ളിയാഴ്ച ജുമുഅക്കെത്തിയവർക്കു നേരെ ഇസ്രായേൽ ജലപീരങ്കി പ്രയോഗം നടത്തി. സിറിയൻ തലസ്ഥാനമായ ഡമസ്കസിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി.